ഇതേ ബുഖാരി 3 വർഷം മുമ്പ് ഒരു BKF നടത്തിയിരുന്നു. ബുഖാരി നോളേജ് ഫെസ്റ്റ് എന്നായി പറയണത്, BKF എന്നൊക്കെ പറഞ്ഞ. അതിന് വേറെ നിർവചനം ഞാൻ പിന്നീട് പറയാന്ന് പറഞ്ഞു. 3 വർഷം മുമ്പ് ഇബ്നു തൈമിയയെ കുറിച്ച് പേരോട് നിലപാട് മാറ്റുന്നതിന് മുമ്പ് നടന്ന ഇതേ സംഭാഷണം, ആള് മാറയാണ്. അതിലിരിക്കുന്നാരാ? ഏലംകുളം റഷീദ് സഖാഫിയുടെ നേതൃത്വത്തിലുള്ള ഇരുത്താ. അതിൽ പറയുന്ന നോക്കുങ്ങൾ, ഇബ്നു തൈമിയയെ കുറിച്ച് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞതും ആ നിലപാടും അന്ന് പറഞ്ഞതൊന്ന് വെച്ചെടുക്ക്. ആ വരട്ടെ,
ചെറിയ ഒരു വിശദീകരണമാണ് ഇവിടെ നടന്നത്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളിൽ ശറഈ വിരുദ്ധമായ പ്രമാണനിരുദ്ധമായ ഒട്ടനവധി കാര്യങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടു തന്നെ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹ്ഫത്തുൽ മുഹ്താജിലൊക്കെ വഖദ് കഫറഹുൽ ഉലമാഉ അല്ലെങ്കിൽ ഇബ്നു തൈമിയ്യ അബ്ദുൻ അദല്ലഹുല്ലാ എന്നൊക്കെ പരാമർശിക്കാൻ ഉണ്ടായ കാരണങ്ങളാണിത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന് ലാഭുകം എന്ന പുസ്തകത്തിൽ ഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച നേതാവ് ഹിജറ 661-ൽ ഭൂജാതനായി 728-ൽ മരണപ്പെട്ട ഇബ്നു തൈമിയ്യയാണ് എന്ന് പറയുമ്പോൾ, അതുപോലെ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇസ്ലാമിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്ന പുസ്തകത്തിൽ നവോത്ഥാന നായകനായി പരിചയപ്പെടുത്തുമ്പോൾ അവർ ഇന്ന് സമൂഹത്തിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പ്രമാണ വിരുദ്ധമായ സർവ ആശയങ്ങളുടെയും അതല്ലെങ്കിൽ ഏകദേശ ആശയങ്ങളുടെയും അടിസ്ഥാന സ്രോതസ് ഇബ്നു തൈമിയ്യയാണ് എന്ന് നമുക്ക് വ്യക്തമാവുകയാണ്. അതുകൊണ്ട് ഇബ്നു തൈമിയ്യയുടെ ബയോഗ്രഫിയും ഇബ്നു തൈമിയ്യയുടെ നിലപാടുകളും പഠനം നടത്തുമ്പോഴാണ് ഇത്തരം ഒട്ടനവധി അബദ്ധങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിലും അവരുമായി ബന്ധപ്പെട്ടവരുടെ വിശദീകരണങ്ങളിലും വ്യക്തമായതുകൊണ്ടാണ് സമൂഹം അവരെ തുറന്ന് എക്കാലവും കാണിച്ചിട്ടുള്ളതും പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ഈ വിഷയ സംബന്ധമായി നമുക്ക് പറയാനുള്ളത്, ശരിയായ ആശയം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ നിലപാടുകൾ പൂർവികരായ മഹാരഥന്മാരിൽ നിന്ന് ഉൾക്കൊള്ളുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതോടൊപ്പം അള്ളാഹു ആദരിക്കാൻ നിർദ്ദേശിക്കപ്പെട്ട മഹാരഥന്മാരെ അനാദരിക്കുകയും സ്വന്തം ഗുരുവര്യന്മാരെപ്പോലും നിരാകരിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് ഇത്തരം അപകടത്തിലേക്ക് ഇബ്നു തൈമിയ്യ അടക്കമുള്ളവർ എത്തിയിട്ടുള്ളത്.
കറക്റ്റാണ്.
അതുകൊണ്ട് പൂർവികരായ സലഫുസ്വാ
ഇബ്നു തൈമിയയെ കുറിച്ചുള്ള നിലപാട് 3 വർഷം മുമ്പ് അതേ സ്ഥാപനത്തിലിരുന്ന് പറഞ്ഞതാണ്.
പഴച്ചുപോയി. ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, ഇവരുടെ എല്ലാ പഴച്ചവാദവും കിട്ടിയത് ഇബ്നു തൈമിയയിൽ നിന്ന്. നമുക്കൊന്നും കൂടി കൂട്ടിപ്പറയാം. മുജാഹിദ്, തബ്ലീഗ് ജമാഅത്ത്, ജമാഅത്തെ ഇസ്ലാമി, മുസ്ലിം ജമാഅത്ത്, ഇതിന്റെ എല്ലാ പിഴച്ചവാദങ്ങളുടെയും സ്രോതസ്സാണ് ഇബ്നു തൈമിയ. സ്വന്തം ഉസ്താദായ EK ഉസ്താദിനെതിരിൽ പ്രസംഗിച്ച് സുന്നി പോരാ എന്നിറങ്ങിപ്പറഞ്ഞ് ഒടുവിൽ ഇബ്നു തൈമിയയിൽ അഭയം തേടേണ്ടി വന്നു AP team. നോക്കൂ നിങ്ങൾ, ഇത് പറഞ്ഞ് നമ്മൾ പറഞ്ഞല്ല, അതെല്ലാരും പറയുന്നതല്ലേ. ഇബ്നു ഹജർ തങ്ങൾ മാത്രമല്ല, തുഹ്ഫ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ആദരവോടെ കാണുന്ന ഗ്രന്ഥമാണ് ഇമാം മുഹമ്മദുർ റംലി തങ്ങളുടെ നിഹായത്തുൽ മുഹ്താജ്. അവിടെ യഥാ മഹാൻ പറയുന്നു, ഖാല സുബ്കി വബ്തദഅ ബഅ്ദു അഹ്ലി സമാനിന, നമ്മളെ കാലത്തുള്ള ചിലർ ചില വാദങ്ങളെ പുതുതാക്കി ഉണ്ടാക്കി വാദിച്ചു. ഐ ഇബ്നു തൈമിയ, അയാൾ ഇബ്നു തൈമിയയാണ്. വമിൻ തമ്മ ഖാല അൽ ഇസ്സ് ഇബ്നു ജമാഅ ഇന്നഹു ളാല്ലുൻ മുദില്ലുൻ. ഇബ്നു തൈമിയ പഴച്ച ആളാണ്, വഴി പഴപ്പിക്കുന്ന ആളാണ് എന്ന് ഇബ്നു ജമാഅയെ പോലെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അതാണ് അഹ്ലുസുന്നയുടെ നിലപാട് എന്ന് ഇമാം റംലി നിഹായയിൽ കുറിക്കുകയാണ്. ഇനി തഫ്സീറു ജലാലൈനി ഇല്ലേ, അതിന്റെ ഹാഷിയ ഉണ്ടല്ലോ, ഹാഷിയത്തു സ്വാമി. അവിടെ അതാ തൊലാക്ക് ചൊല്ലിയാൽ 3 തൊലാക്ക് ചൊല്ലിയാൽ ഒന്നേ പോകൂ എന്ന വാദത്തെ എടുത്ത് ഗണ്ണിച്ചുകൊണ്ട് പറയുന്നു, ഈ വാദത്തിൽ മുസ്ലിമീങ്ങൾ ഒറ്റക്കെട്ടാണ് ഇബ്നു തൈമിയ ഒഴികെ. ഹത്താ ഖാലൽ ഉലമാഉ ഇന്നഹു ളാല്ലുൽ മുദില്ല്, അയാൾ പഴിച്ചുപോയി, പഴപ്പിക്കുന്ന ആളാണ്. ഹാഷിയത്ത് സ്വാമി നോക്ക്, ഇനി ഹാഫിദുൽ മുനാവിയുടെ ഫൈദുൽ ഖദീർ നോക്ക്. ഇതൊക്കെ ഇബ്നു തൈമിയക്ക് ശേഷം വന്ന ഗ്രന്ഥങ്ങളാ. ഇന്നഹു ളാല്ലുൻ മുദില്ലുൻ, വഴി പഴച്ച ആളാണ്, വഴി പഴപ്പിച്ച ആളാണ്, ലോകത്ത് ആർക്കും തർക്കമില്ല. ഇനി ശാഫിഈ ഫിഖ്ഹിലെ വലിയ ഗ്രന്ഥമാണ് അല്ലാമ ബുജൈരിമിയുടെ ഹാഷിയ. അതിലതാ മഹാൻ പറയുന്നു ഇബ്നു തൈമിയയെ കുറിച്ച് പറഞ്ഞിടത്ത് ഇന്നഹു ളാല്ലുൻ മുദില്ലുൻ, വഴി പഴച്ച ആളാണ്, വഴി പഴപ്പിക്കുന്ന ആളാണ്. ശാഫിഈ ഫിഖ്ഹിന്റെ ഏത് കിതാബ് നോക്കിയാലും. ഇനി ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങളുടെ കാലത്തും ശേഷവുമുള്ള ഏത് ഗ്രന്ഥം നോക്കിയാലും എവിടെ ഇത് പറഞ്ഞിട്ടുണ്ട്? എത്രത്തോളം അറിയോ? അൽ ഇർഷാദാത്തുൽ ജിഫിരിയ ഫിർ റദ്ദി അല ളലാലാത്തിൻ നജ്ദിയ. ഈ കിതാബ് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. പണ്ട് നമ്മൾ കൊണ്ടോട്ടി മശായിഖുമായി ബന്ധപ്പെട്ട് വിവാദം നടക്കുമ്പോ AP Abubakar മുസ്ലിയാരുടെ ഒരു കിതാബ് വായിച്ചിരുന്നു. അതിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? മുഹമ്മദ് ഷാ തങ്ങളെക്കുറിച്ച് ഷിയയാണ് എന്ന് ജിഫ്രി ശൈഖ് അവറുകൾ, അവരെ ഗ്രന്ഥ അത് കോഴിക്കോട് ജിഫ്രി തങ്ങൾ എഴുതിയ ഗ്രന്ഥ, Sheikh Sayyid Sheikh bin Muhammadul Jifri al Hadrami അവര് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു പച്ച നുണ. ആ പച്ച നുണ നമ്മൾ പൊളിച്ചു കയ്യിൽ കൊടുത്തു. ഇതില് ഷെയ്ഖ് ജിഫ്രി തങ്ങള് ഒരിക്കലും മഹാനരായ മുഹമ്മദ് ഷാ തങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടില്ല, കള്ളത്തരാണ്. എന്നാൽ ഈ കിതാബിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്നറിയോ? ഇതില് ഇബ്നു തൈമിയെ കുറിച്ച് പറഞ്ഞൊരു വാചകമുണ്ട്, ഞാനൊന്ന് വായിക്കാം നിങ്ങൾക്ക്. ഇതൊക്കെ വല്ലൊന്ന് പഠിക്കട്ടെ. മുഹമ്മദ് ഷാ തങ്ങളുടെ ഒരു കറാമത്ത് കൂടിയാണിത്. നിങ്ങൾ കണ്ടില്ലേ എന്താ പറഞ്ഞത്? ഇബ്നു അബ്ദുൽ വഹാബിനെ കുറിച്ചാണ് ആദ്യം മൂപ്പര് പറയുന്നത്. അവിടെ കുറച്ച് സ്ട്രോങ്ങിലാണ്, പ്രതിപക്ഷ ബഹുമാനമൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇബ്നു അബ്ദുൽ വഹാബിനെ കുറിച്ച് ഒരു മയവുമില്ല കേട്ടോ. അന്നജിദിയിൽ കാഫിരി മുദ് കഫറനാ ബഗൈരിനാ മിൻ ഹാദിരിൻ വബാദി. അന്നജിദിയിൽ കാഫിരി, ഇബ്നു അബ്ദുൽ വഹാബിനെ കുറിച്ച് പറഞ്ഞ അന്നജിദിയിൽ കാഫിർ, അയാൾ കാഫിറാണ്. എന്നിട്ട് അയാളെ വാദങ്ങളൊക്കെ പറഞ്ഞു. വകഫറ അബാഅഹു വശുയൂഖഹു മൻ ഖദ് റവാ അൻഹും ഫിൽ ബിലാദി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എടുക്കാതെ കൊണ്ടുപോണ നിങ്ങള് കബിനി തീമിയ വബിനിൽ ഖയ്യിമി മിമ്മൻ അനാഹും ദാക ബിജ്തിഹാദി. കാഫിറായ നജ്ദീനെ പോലെ ആ രൂപത്തിൽ തന്നെ ഉള്ള ആളാണ് ഇബ്നു തൈമിയ. അപ്പൊ ശൈഖ് ജിഫ്രി തങ്ങള് കാഫിറാണ് ഇബ്നു തൈമിയ എന്നിടത്താളുള്ളത്. നിങ്ങൾ അങ്ങട്ടാ കൊണ്ടോ നോക്കിയത്, ഇപ്പൊ നിങ്ങളെ പേരോണ്ട തലക്കാത് കിട്ടിയത്. എവിടെത്തിയ അവസ്ഥ? അപ്പൊ എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു, ആർക്കും സംശയമില്ല. ഇനി പറയാൻ 100 പണ്ഡിതന്മാരെ ലിസ്റ്റ് നമ്മൾ ഇന്നലെ നോക്കിയപ്പോൾ ആ കാലത്തും പിൽക്കാലത്തുമായി ജീവിച്ച അഹ്ലുസുന്നയുടെ ഉലമാ മുഴുവനും. പിന്നെ ആരാ അനുകൂലിച്ചത്? അയാളെ സ്വന്തം ശിഷ്യന്മാര് പയച്ചുപോയി എന്ന് ലോകം വിധി എഴുതിയ ഇബ്നുൽ ഖയ്യിമുൽ ജൗസി അയാൾ ന്യായീകരിച്ചിട്ടുണ്ട്. ദഹബി പറഞ്ഞിട്ടുണ്ട്, ദഹബി ചില സ്ഥലത്തൊക്കെ എതിർത്തും പറഞ്ഞിട്ടുണ്ട്. ഇബ്നു കസീർ ന്യായീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇബ്നു അബ്ദുൽ ഹാദി സുബ്കി ഇമാമിന് മറുപടി എഴുതിയ ആളാണ്, മുബരി ന്യായീകരിച്ചിട്ടുണ്ട്.
ഇബ്നു അബ്ദുൽ വഹാബ് ന്യായീകരിച്ചിട്ടുണ്ട്. പിന്നാരാ ന്യായീകരിച്ചത്? KM മൗലവി ന്യായീകരിച്ചിട്ടുണ്ട്. പിന്നാരാ? പേരോട് മൗലവിയുണ്ട്. ആ പരമ്പരയിൽ അയാളുണ്ടെന്ന് ഉറപ്പായില്ലേ? ഒരു ആലിം, ആ ആലിം മശായിഖുമായി ബന്ധപ്പെട്ട് പോരുകയാണെങ്കിൽ യഥാർത്ഥ ഉലമാവിന്റെ വഴിയിലുണ്ടാവും. ഗസാലി ഇമാമൊക്കെ പോയ വഴി. ഇത് ഇബ്നു തൈമിയ്യയുടെ വഴിയിലാന്ന് 100% ഉറപ്പായില്ലേ? ദഹബി ഇബ്നു തൈമിയ്യന്റെ സ്വന്തം ശിഷ്യനാണ്, മനസ്സിലാക്കണം. ദഹബി ഒരിക്കൽ പറഞ്ഞു, എൻ്റെ ഉസ്താദ് ഒരു ചൂടനാണ്, ചിലപ്പോ ചൂട് കയറിയിട്ട് അയാൾ ദേഷ്യം പിടിച്ച് എന്തൊക്കെയോ പറഞ്ഞു പോകും. ദഹബി അയാളെ വിശ്വാസക്കാരനുമാണ് പലതിലും. പക്ഷെ പേരോടിൻ്റെ അർത്ഥത്തിൽ പറയാ, ആണോ ഞമ്മക്കറിയില്ല, ഞമ്മക്കറിയില്ലല്ലോ ചൂടനാണ്, ചൂടനാന്ന് അനുഭവിച്ച ആളാണ് ഈ പറയുന്നത്. ഈ ചൂടനത് തിരിയില്ല. ഈ ചെക്കൻ മനസ്സിലാക്കേണ്ടതൊക്കെ. ആ ദഹബി പറഞ്ഞതിനെ കുറിച്ച് ഇയാൾ പിന്നെ നന്നാക്കുക. എന്ത്, നമ്മളയാളെ കണ്ടില്ലല്ലോ, നമ്മളയാളോടൊപ്പം കാപ്പി കുടിച്ചില്ലല്ലോ. എന്തൊക്കെയാണ് ഇബ്നു തൈമിയ്യനെ നന്ദി AP സമസ്തയാണെന്നുള്ളത് മറക്കണ്ട. അതാ നമ്മളെ മശായിഖ് പറഞ്ഞത്, ഈ എന്ത് പറയണം എന്നുള്ളവരെ ഞങ്ങളെ മശായിഖ് തീരുമാനിക്കുന്നു. ബോധത്തോടുകൂടി സംസാരം. എന്നിട്ട് വിഷയം മാറ്റല്ലേ, പാണക്കാട്ടേക്ക് വണ്ടി തിരിക്കാന്നാ. പാണക്കാട് പാണക്കാടിന്റെ മഹത്വത്തിലുണ്ട്. ബിദ്അത്തിലേക്ക് പോയ AP സമസ്ത, മറ്റേയാള് പറഞ്ഞ പോലെ സെൽഫ് ഗോൾ അടിച്ച് നടക്കല്ലേ എന്ന് അത്ര കാലം. ഒന്ന് കേട്ടോളൂ, ദഹബിന്റെ വാക്ക് വരെ അയാൾ നന്നാക്കണ്. ആ
നമ്മൾ സ്വീകരിക്കുന്ന മാർഗം. ഇനി ഇതിൽ തന്നെ കുറേ വിശദീകരിച്ച് പറയുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് പല പണ്ഡിതന്മാരും പല അഭിപ്രായക്കാരായി എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ ദഹബിയുടെ വാചകം ഇതിൽ ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ചില ചർച്ചകളിലൊക്കെ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് ചൂടാവും, ചൂടായ ചിലപ്പോൾ അയാൾ പല സംഗതിയും പറയുമ്പോൾ ചിലപ്പോൾ റെഡി ഉണ്ടാവില്ല എന്നൊക്കെ ഇതിൽ തന്നെ പറയുന്നുണ്ട്. അത് ദഹബിന്റെ കിതാബിൽ ദഹബിയും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാന്നല്ലാതെ നമ്മളെ കയ്യിൽ നമ്മളെന്തിനാ വെറുതെ അദ്ദേഹത്തെ പറഞ്ഞു, നമ്മളയാൾ കണ്ടിട്ടുമില്ല, അയാൾ ശബ്ദം കേട്ടിട്ടുമില്ല, നമ്മളയാളോട് ചായ കുടിച്ചിട്ടില്ല, കാപ്പിയും കുടിച്ചിട്ടില്ല. പിന്നെ നമുക്കെന്താ?
എന്താ വർത്താനം! നമ്മളയാളെ കൂടെ ചായ കുടിച്ചിട്ടില്ല, അയാളൊപ്പം കിടന്നിട്ടില്ല, അയാളൊപ്പം ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി അയാളെക്കുറിച്ച് ദഹബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആർക്കറിയാതൊന്നും ഉണ്ടാവോ ഇല്ലേ ഇതൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. ഇതൊക്കെ എടുത്ത ഉസൂലാണോ ഈ എടുത്തുകൊണ്ട് വരുന്നത്? ഒരാളെക്കുറിച്ച് അഭിപ്രായം പറയണമെങ്കിൽ അയാളൊപ്പം പോയി ചായ കുടിക്കണോ? ഇനിയിപ്പോ ഇബ്നു അബ്ദുൽ വഹാബ് പയച്ചാളാന്ന് പറയണമെങ്കിൽ അയാൾ കബർന്ന് നീച്ചിട്ട് നമ്മളും ഇയാളും കൂടി കൂടി കാപ്പി കുടിക്കണോ? നമ്മളെ കണ്ടിട്ടില്ല, കാണാത്ത പോലെ പറയാൻ പറ്റൂല. അതിനല്ലേ ഇബ്നു ഹജർ, അതിനല്ലേ ഇമാം സുബ്ഹി, കണ്ട ആള് ഇവിടെ അതിനല്ലേ ഇബ്നു അത്തായില്ലാഹി സിക്കന്ദരി. നമ്മൾ നേരെ കണ്ണുകൊണ്ട് കണ്ടതിനേക്കാൾ വിശ്വാസമാണ് ഇബ്നു ഹജർ പറഞ്ഞതിനെ, ഇബ്നു അത്വായില്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു പറഞ്ഞതിനെ.
എന്തൊക്കെ ഉടായിപ്പ ഈ ചങ്ങാതി ഉണ്ടാക്കി പോരുന്നത്. പറഞ്ഞിട്ടില്ല അത്രേ. ദഹബി പറഞ്ഞത് പോലും മൂപ്പർക്ക് വിശ്വാസമായിട്ടില്ല എന്നാ. നീ അലിയാര് തങ്ങളെ കുറിച്ച് പറഞ്ഞു എന്ന് ഇബ്നു ഹജർ തങ്ങൾ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് പേരോട് പറയട്ടെ, ഉറപ്പില്ലല്ലോ. ഓനേടുന്ന ഇനി ഉറപ്പ് കിട്ടുക വെച്ചു കൊടുക്ക്. ആ
പോയടത്തിൽ നഷ്ടമായിരിക്കും എന്ന് പറഞ്ഞു. വന്നഹു ഹാവലൽ ഖിലാഫത്ത മിറാറൻ, പലപ്പോഴും ഖിലാഫത്ത് കിട്ടാൻ വേണ്ടി ശ്രമിച്ച ഒരാളാണ്, അധികാരം കിട്ടാൻ ശ്രമിച്ച ആളാണെന്ന് പറഞ്ഞു. ഫലം യനൽഹ, എന്നിട്ട് കിട്ടാഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. വൈനമാ ഖാതല റിയാസത്തിൽ ആലി ദിയാനത്തി, അങ്ങനെ നേതൃത്വം കിട്ടാനായിരുന്നു അലി ഇബ്നു അബി താലിബ് യുദ്ധം ചെയ്തല്ലാതെ പരിശുദ്ധ ദീനിനു വേണ്ടിയല്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ? നമുക്കറിയില്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ. അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി പറയാണ്.
അവരെന്നെ പറയണ്ടി, ഇനി അത് വേറെ ആരെങ്കിലും.
വലി ഖൗലിഹി ഇന്നഹു കാന
നിക്ക് നിക്ക് നിക്ക്, എടുക്കാജി പറയണ്ടത് പാതിജി പറഞ്ഞ എന്താ ഈ പറഞ്ഞു വരുത്തുന്നുണ്ട്? നിങ്ങൾ ആലോചിച്ച് നോക്കി. സമൂഹത്തിന്റെ മുന്നിൽ വന്നിട്ട് വിടുകയാണ്. അങ്ങനെ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്, നമ്മക്കറിയില്ലല്ലോ, ഓലെന്നല്ലേ ഇത് പറഞ്ഞു തരേണ്ടത്. ഇബ്നു തൈമിയെ ന്യായീകരിക്കാൻ ഉലമാ പറഞ്ഞതിൽ ഉറപ്പില്ലത്രേ. ഇബ്നു തൈമിയ പറഞ്ഞില്ലോ, ഭയങ്കര ഉറപ്പാണ്, അതിലിനി ഉറപ്പിന് മാറ്റമില്ല. തൗബ ഇത് പറഞ്ഞില്ല, ഭയങ്കര ഉറപ്പാണല്ലോ. ആ എന്നാലേ ഉറപ്പിച്ച് ഞങ്ങൾ തരാം, ഇതൊക്കെ നിങ്ങളെ കൊണ്ട് തന്നെ ഉറപ്പിച്ച് തരാം. പണ്ട് ഞാൻ ഇവിടുന്ന് കേൾപ്പിച്ചല്ലോ വാഴക്കാട്, അത് കേൾപ്പിച്ചതുകൊണ്ട് അവിടെ നിൽക്കട്ടെ. 3 വർഷം മുമ്പ് ഇതേ ബുഖാരി നടത്തിയ ആ ഫെസ്റ്റിൽ ഏലംകുളം പറയട്ടെ, ഇബ്നു ഹജർ തങ്ങൾ എന്താ പറഞ്ഞത്, എന്താ അഹ്ലുസുന്നയുടെ നിലപാട്, ഇതൊക്കെ ഉള്ളതാണോ അല്ലതാണോ, ഈ ചെങ്ങായിക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്ക്. ആ വേഗം പറയും.
വിഷയങ്ങൾ വിശദീകരിച്ചത്. ഇബ്നു തൈമിയ്യയുടെ ആശയങ്ങൾ ഇബ്നു തൈമിയ്യയുടെ കിതാബുകളിലൂടെയും പിൻതലമുറക്കാരായ ശിഷ്യന്മാരുടെ വിലയിരുത്തലുകളിലൂടെയുമാണ് അവരെ എല്ലാവരും വിലയിരുത്താറുള്ളത്. ഇങ്ങനെയൊക്കെ ചില ആരെങ്കിലും പുകഴ്ത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ 40 വയസ്സിൻ്റെ മുമ്പ് ഇത്തരം കുറേ സംഭവങ്ങൾ, അപകടകരമായ വാദങ്ങൾ ഉന്നയിക്കുന്നതിൻ്റെ മുമ്പുള്ള അവസ്ഥയിൽ പറഞ്ഞ വശങ്ങൾ നോക്കിയിട്ടാവാം അത്. ഒരു കാര്യം ഉറപ്പാണ്, ഇബ്നു തൈമിയ്യയുടെ പേരിലറിയപ്പെടുന്ന ഒരുപാട് ആശയങ്ങൾ, സൂചിപ്പിക്കപ്പെട്ട പോലെ 60-ലധികം വിഷയങ്ങൾ പ്രമാണ നിരുദ്ധമാണ്, പൂർവികരായ സലഫുസ്വാലിഹീങ്ങൾ പഠിപ്പിച്ചു തന്നതിനെതിരാണ്. ഇബ്നു തൈമിയ്യയുടെ അപകടകരമായ വിഷയങ്ങളിലും വിശ്വാസങ്ങളിലും സഹാബത്തുമാര്, സഹാബിമാര്, അസ്ഹാബുമാർ, നബി തങ്ങളുടെ അനുചരന്മാർ പോലും ഒഴിവായിട്ടില്ല.
അല്ലാമ ഹിസ്നി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കശ്ഫുൽ ളുനൂനിൽ ഉദ്ധരിക്കുന്നത് കാണാം. ഇബ്നു തൈമിയ്യയുടെ സിറാത്തുൽ മുസ്തഖീം, ഇഖ്തിള അല്ല, അസ്സിറാത്തുൽ മുസ്തഖീം എന്ന ഗ്രന്ഥത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ ഈമാനിനെയും അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ വിശ്വാസത്തെയും ചോദ്യം ചെയ്ത് ശരിയായ വിശ്വാസികളല്ല എന്നിവരെ പറഞ്ഞിട്ടുണ്ട് എന്ന വാദം.
എത്ര വ്യക്തമായിട്ടാണ് ഒരു 3 വർഷം മുമ്പ് വരെ ഇത് പറയുന്നത്. ഈ ഒരു 3 വർഷം കൊണ്ട് നിങ്ങൾ എത്ര മാറി. ഇനി ഇയാൾക്കിത് പറയാൻ കഴിയില്ല. വെല്ലുവിളിക്കാൻ ഞാൻ വേലംകുളം എന്ന് പറയട്ടെ, നാല് ആൾ പുറത്താവും. ഒരാൾക്ക് വേണ്ടി ഇവരിങ്ങനെ താങ്ങിക്കൊണ്ട് നടക്കുക. ആ നഈമൊക്കെ എന്തിനിരിക്കുക അവിടെ? അതാ ഞാൻ ചോദിച്ചത്. ദേശീയ നേതാവാണല്ലോ, മറ്റേ സംസ്ഥാന നേതാവ്, രണ്ടാളും കൂടി കുത്തർന്നു കണ്ടാണ് ഇത് ഉണ്ടാക്കണത്. എടുക്കാതെ എത്തിക്കണ്. അലി റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ്, ഈ മഹത്തുക്കൾക്കെതിരെ ഇബ്നു തൈമിയ സംസാരിച്ചു എന്ന് അല്ലാമ ഹുസ്നിയുടെ ഗ്രന്ഥത്തിലുണ്ട് എന്ന് പറയുന്ന ആരാ? ഏലംകുളം സഖാഫിയാണ്. പേരോണ്ണോ? അത് ഉറപ്പില്ല. നമ്മളയാളെ കൂടെ ചായ കുടിച്ചിട്ടില്ലല്ലോ, പിന്നെങ്ങനെ അയാളെ വിശ്വാസമൊക്കെ നമുക്കറിയാൻ പറ്റുക? നമ്മളതിന് വിധി പറയേണ്ടതില്ലല്ലോ.